Hi hello, welcome back to VESTIQUE FASHION. ഇന്ന് നമ്മളൊരു അടിപൊളി ഒരു ഈദ് ഓഫറുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നമ്മുടെ ഗീവ് അവയുടെ കാര്യവും നിങ്ങൾ മറക്കണ്ട. ഗീവ് അവേക്ക് ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമാണുള്ളത്. ഗീവ് അവേക്ക് ചെയ്യേണ്ടത് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിന്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക. ഒപ്പം നമ്മുടെ വീഡിയോസിന്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഒരു 24 അവേഴ്സ് കഴിഞ്ഞിട്ടുള്ള ഒരു സ്ക്രീൻഷോട്ട് കൂടി നമ്മുടെ വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. അപ്പം നമ്മൾ ഗീവ് അവേക്ക് രണ്ട് വിന്നേഴ്സിനാണ് സെലക്ട് ചെയ്യുന്നത്. നറുക്കെടുപ്പിലൂടെയാണ് സെലക്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പം നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാവേ. ഓക്കെ, നമ്മുടെ ഗീവ് അവയുടെ ടൈം അടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. 31st നമ്മൾ ഗീവ് അവേ നടത്തുന്നത്. അപ്പം ഇനിയും പങ്കെടുക്കാത്തവരുണ്ടെങ്കിൽ പങ്കെടുക്കാം കേട്ടോ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് വരുന്നത്. ഇതൊക്കെ നമ്മൾ മുന്നത്തെ വീഡിയോസിൽ കാണിച്ചിട്ടുള്ള ഡീറ്റെയിലിംഗ് ആയിട്ട് കാണിച്ചിട്ടുള്ള ഐറ്റംസ് ആണ് നമ്മൾ ഇന്ന് കാണിക്കുന്നത്. നമുക്ക് ഇതുവരെയും എന്താണ് ഓഫറിലൂടെ തന്നെയാണ് ഇനി നമ്മൾ പോകുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഇതിപ്പോ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് നല്ല ഈ ഐറ്റം വാങ്ങിയവർക്കറിയാം, കാരണം നല്ല ഹെവി റയോണിൽ വന്നിട്ടുള്ള ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ് വന്നിട്ടുള്ളത്. എന്താണ് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, ലൈനിങ്ങിന്റെ ആവശ്യമില്ല. നല്ല സൂപ്പർ ക്വാളിറ്റി ഫാബ്രിക്കാണ്. നല്ല ചൂടടിക്കാത്ത നല്ല ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ് വന്നിട്ടുള്ളത്. ഇതിപ്പോ നമ്മൾ നല്ലൊരു ഡിസ്കൗണ്ട് റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൽ ഹാൻഡ് വർക്കാണ് കേട്ടോ, കട്ട് ബീഡ്സിന്റെ ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. അത് നല്ല അടിപൊളി ക്വാളിറ്റി കട്ട് ബീഡ്സ് ആണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് വരുന്നത്. ജുവൽ നെക്കാണ് വരുന്നത്. ഓക്കെ, ഇങ്ങനെ ഒരു ചൈനീസ് കോളറിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇതിന്റെ സ്ലീവ് ലെങ്ത് വരുന്നത് 16 ആണ്. ടോപ്പ് ലെങ്ത് നല്ല ലെങ്ത് വരുന്നുണ്ട് കേട്ടോ ഈ ഒരു ഐറ്റം. അതായത് എന്താണ് സ്ലിറ്റഡ് അല്ല, നമ്മളെ ഏലൈൻ ടോപ്പാണ് കേട്ടോ വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ലെങ്തിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ നല്ല മെറ്റീരിയൽ, സൂപ്പർ മെറ്റീരിയൽ ആണ്. ഇതിൽ നമുക്ക് വന്നിട്ടുള്ള ഈ ഒരു കളറ് XL മാത്രമേ നമുക്ക് അവൈലബിൾ ആവുന്നുള്ളേ. ഈ വൈറ്റില് റെഡ് പ്രിന്റ് വരുന്ന ഈ ഒരു ഐറ്റം XL മാത്രമേ നമുക്ക് അവൈലബിൾ ആവുന്നുള്ളൂ. നെക്സ്റ്റ് നമുക്ക് ഇതിൽ medium, large, XL, XXL ഇത്രയും സൈസ് വരുന്നുണ്ട്. പക്ഷേ ഈ ഒരു റെഡ് പ്രിന്റ് വരുന്നതിൽ, റെഡ് എന്ന് പറയുമ്പോൾ ഒരു മെറൂൺ റെഡ് ആണ്, അതിൽ നമുക്ക് വരുന്നത് XL മാത്രമേ വരുന്നുള്ളേ. ബാക്കി ഞാൻ കാണിക്കാവേ ഐറ്റംസ്.
ഇതിൽ XL size മാത്രമേ വരുന്നുള്ളൂ. ഇതിന്റെ മറ്റൊരു കളറാണ് കേട്ടോ ഇത്. ഇത് വന്നിട്ട് ഈ വൈറ്റിൽ ബ്ലാക്ക് ആണ് പ്രിന്റ് വരുന്നത്. ഫ്ലവറിന്റെ പ്രിന്റ് വരുന്നത് ബ്ലാക്ക് ആണ്. ഇങ്ങനെയാണ് വരുന്നത്. നല്ല അടിപൊളി ഹെവി വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഒറിജിനൽ ഹാൻഡ് വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല കട്ട് ബീഡ്സ് കൊണ്ടിട്ടുള്ള വർക്കാണ്. അതായത് ഇങ്ങനെയാണ് വരുന്നത്. ഇതിൽ നമുക്ക് medium, large, XL, double XL ഇങ്ങനെ 4 സൈസിലും വരുന്നുണ്ട്. അത് നമുക്ക് 4 സൈസിലും എന്താണ് ഒന്നോ രണ്ടോ പീസ് വെച്ചിട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരുപാട് ഐറ്റം ഇല്ല, ലിമിറ്റഡ് ആണ് സ്റ്റോക്ക്. ലിമിറ്റഡ് എന്ന് പറഞ്ഞാൽ നമ്മളിത് എന്താണ് വീഡിയോ ചെയ്ത ഐറ്റം ആണ്. അതിൽ കുറച്ച് പീസ് അധികം വന്നത് നമ്മൾ ഇതിന്റെ ഇനി വരുന്ന ദിവസങ്ങളിൽ ചെറിയ ചെറിയ ഓഫറിൽ തന്നെയാണ് പോകുന്നത്. അപ്പൊ ഇതൊക്കെ എന്ന് വെച്ചാൽ നല്ല അടിപൊളി ഓഫറാണ്. കാരണം നിങ്ങൾക്ക് തന്നെ നമ്മളെ സൈറ്റിൽ നോക്കാം, നമ്മളെ എന്താണ് വീഡിയോസ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റും എത്ര രൂപയ്ക്കാണ് നമ്മൾ ഇതൊക്കെ കൊണ്ടുവന്നത്. ഇപ്പൊ ഇതിൽ ഇനി ഒന്നോ രണ്ടോ പീസുകൾ മാത്രമാണ് ഐറ്റം അവൈലബിൾ ആവുന്നത്. അപ്പം എന്താണ് ഇന്നലത്തെ വീഡിയോയിൽ എന്താണ് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഐറ്റം നിങ്ങൾ വീഡിയോ കണ്ട ഉടനെ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക, ഐറ്റം പർച്ചേസ് ആക്കും കേട്ടോ ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ. ഇത് വന്നിട്ട് ഞാൻ ഈ കാണിച്ചിരിക്കുന്നത് XL സൈസാണ്. ഇതിൽ നമുക്ക് medium, large, XL, double XL ഇങ്ങനെ 3 സൈസും വരുന്നുണ്ട്. റെഡിൽ മാത്രം XL മാത്രമേ വരുന്നുള്ളൂ. XL ആണെങ്കിലും ഡബിൾ XL ആർക്കും എടുക്കാൻ പറ്റും കേട്ടോ. നല്ല അത്യാവശ്യം നല്ല ലെങ്തും വിട്ടും ഒക്കെ ഉള്ളൊരു ഐറ്റമാണ്. കാരണം ഇത് നല്ലൊരു ഹെവി ഫാബ്രിക് ആണ്, അതുപോലെ തന്നെ നല്ലൊരു ക്വാളിറ്റി ഐറ്റം ആണ് കേട്ടോ. അതുകൊണ്ടിട്ട് നമ്മളിപ്പം ക്വാളിറ്റി കുറഞ്ഞ എന്താണ് ആ ഒരു ബഡ്ജറ്റ് കുറഞ്ഞു വരുന്ന ഐറ്റം ആകുമ്പോഴത്തേക്ക് നമ്മൾ XL എടുക്കുമ്പോൾ തന്നെ ചിലപ്പോൾ നമുക്ക് ലാർജിന്റെ സൈസൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. ഇതെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒന്നും പേടിക്കണ്ട, നല്ല അടിപൊളി ഐറ്റം ആണ്. പിന്നെ നെക്സ്റ്റ് വരുന്നത് വെച്ചാൽ ഇതാണേ. അതായത് ഇതിൽ വൈറ്റിൽ ബ്ലാക്ക് പ്രിന്റ്, ഇതിൽ വൈറ്റിൽ ബ്ലൂ പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. ഇതിലും നമുക്ക് medium, large, XL, double XL ഈ ഒരു 4 സൈസിലും നമുക്ക് ഐറ്റം അവൈലബിൾ ആണ്. ഐറ്റം അവൈലബിൾ ആണെന്ന് ഞാൻ പറയുന്നെങ്കിൽ ഒന്നോ രണ്ടോ പീസ് വെച്ചിട്ടൊക്കെ ഉള്ളൂ കേട്ടോ ഐറ്റം. ഇത് XL മാത്രമേ റെഡ്. അപ്പൊ ഇതാണ് ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് വരുന്നത് വെച്ചാൽ ഇപ്പം നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ഓഫർ റേറ്റ് എന്ന് പറഞ്ഞാൽ 549 രൂപയാണ്. 549 രൂപയ്ക്കാണ് ഇപ്പം ഇത് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും, ഇത്രയും നല്ലൊരു ക്വാളിറ്റി ഫാബ്രിക് എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് ഇത്രയും ഹാൻഡ് വർക്ക് ചെയ്ത് വരുമ്പോൾ എത്ര റേറ്റ് ആവുമെന്ന് നിങ്ങൾക്ക് തന്നെ ഊഹിക്കാവുന്നേ ഉള്ളൂ. അത്രയ്ക്ക് റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിലൊരു കുറച്ച് പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. കുറച്ച് പീസ് എന്ന് പറഞ്ഞാൽ ഓരോ സൈസിലും ഒന്നോ രണ്ടോ പീസ് വെച്ചിട്ടൊക്കെ ഉള്ളൂ കേട്ടോ. അങ്ങനെയാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് നല്ല അടിപൊളി ഓർഗൻസ ടൈപ്പിലുള്ള ഐറ്റമാണ് വന്നിട്ടുള്ളത്. ഇതുമെല്ലാം നമ്മളെന്താണ് വീഡിയോ ചെയ്തിട്ടുള്ള ഐറ്റമാണ്. അതിലൊക്കെ വന്നിട്ടുള്ള ഒന്നോ രണ്ടോ പീസുകൾ മാത്രമാണ് വരുന്നത്. ഞാൻ സൈസും കളറും പറഞ്ഞു തന്നെ പോകുന്നുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ഓർഗൻസ മെറ്റീരിയലാണ് വരുന്നത്. നല്ല ഗ്ലേസിംഗ് ഉള്ള ഓർഗൻസ മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. നിങ്ങൾക്ക് എത്രത്തോളം ക്ലിയർ ആവുന്നു എന്ന് എനിക്കറിയില്ല. നല്ല ഗ്ലേസിംഗ് ഉള്ള ഓർഗൻസയുടെ പ്രിന്റ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. 16 ആണ് ലെങ്ത് വരുന്നത്. സ്ലീവിന്റെ ലെങ്ത് വരുന്നത് 16 ആണ്. ടോപ്പ് ലെങ്ത് അത്യാവശ്യം ലെങ്ത് ഉള്ള ടോപ്പ് തന്നെയാണ് വന്നിട്ടുള്ളത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇത് നല്ലൊരു ക്രീം കളറാണ് കേട്ടോ വരുന്നത്. അതിൽ ഓറഞ്ച് ഫ്ലവർ ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു മെറ്റീരിയൽ ആണ്. ഈ ഒരു മെറ്റീരിയലൊക്കെ നിങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുള്ളവർക്കറിയാം ഇതിന്റെ റേറ്റ് എത്രയാവും എന്നുള്ളത്. നമ്മൾ അത്രയും അഫോർഡബിൾ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതാണ് കേട്ടോ ഇതിന്റെ, അതായത് ഒരു ടിഷ്യൂവിന്റെ മെറ്റീരിയൽ നമുക്ക് വരുന്നുണ്ടല്ലോ, ഒരു ഗ്ലേസിംഗ് ഉള്ള ഒരു എന്താണ് ഒരു ഗ്ലേസിംഗ് ഫീൽ ചെയ്യുന്ന ഒരു മെറ്റീരിയൽ ഉണ്ടല്ലോ, അതുപോലെയാണ് നിൽക്കുന്നത്. അത് ഓർഗൻസയിൽ വന്നിട്ടുള്ള ടിഷ്യൂ ഫാബ്രിക് ആണ് കേട്ടോ വരുന്നത്. അപ്പൊ ഇങ്ങനെയാണ് ഡീറ്റെയിൽ കാര്യങ്ങളും. ഇത് കാണിക്കുന്നത് ലാർജ് ആണ് സൈസ്. ഈ ഒരു ഒറ്റ കളർ ഈ ലാർജിൽ മാത്രമേ ഈ ഒരു കളർ അവൈലബിൾ ആവുന്നുള്ളേ. ഞാൻ ഈ കളറുകൾ പറഞ്ഞു തന്നെയാണ് പോകുന്നത്, പീസും ഇതിൽ കാണിച്ചു തന്നെയാണ് പോകുന്നത്. അപ്പം സൈസ് ഞാൻ പറയാം കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു കളറ് നമുക്ക് ലാർജിൽ മാത്രമേ വരുന്നുള്ളൂ. ഇതിൻ്റെ ഒരു റേറ്റ് ഉണ്ടോ, നമ്മളുടെ തന്നെ റേറ്റ് 550 ആണ് എന്താണ് ഇതിന്റെ റേറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പം നമ്മൾ ഈ ഒരു ഐറ്റം കൊണ്ടുവന്നിട്ടുള്ളതെന്ന് വെച്ചാൽ വെറും 349 രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. അപ്പം ഇത് നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും, ഇതിന്റെ ഒരു ക്വാളിറ്റിയും സ്റ്റിച്ചിങ്ങും ഒക്കെ നോക്കിയാൽ മതി. ഇത് അതുപോലെ തന്നെ ഒരു ബട്ടൺസ്, ഒരു 3 സ്റ്റെപ്പായിട്ട് ഇങ്ങനെ ബട്ടൺസ് ഇങ്ങനെ പോകുന്നുണ്ട്. സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്നത്. ഇതാണ് കേട്ടോ. ഇതിൽ ഈ ഒരു കളറിൽ നമുക്ക് ലാർജ് മാത്രമേ അവൈലബിൾ ആവുന്നുള്ളേ. അപ്പം ഇതിലേതെങ്കിലും കളേഴ്സ് നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വീഡിയോ കാണുന്ന ആ ടൈമിൽ തന്നെ നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഐറ്റം ആണേ. ഈ ഒരു ഐറ്റം അല്ല, അതിൻ്റെ വേറെ കളർ ഷെയ്ഡ്സ് പ്രിന്റും മാറ്റമാണ്. മെറ്റീരിയൽ ഓർഗൻസയാണ്. ഇതിലൊക്കെ നിങ്ങൾക്ക് മെറ്റീരിയൽ അറിയാൻ പറ്റുന്നുണ്ടെന്നാണ് തോന്നുന്നത്. നമുക്ക് ടിഷ്യൂവിന്റെ പോലത്തെ ഓർഗൻസ മെറ്റീരിയൽ ആണേ. നിങ്ങൾക്ക് എന്താണ് ഈ ഒരു ഐറ്റം ഒക്കെ എടുത്താൽ നിങ്ങൾക്ക് വിഷുവിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്.
ടിഷ്യൂ സിൽക്സിന്റെ പോലെയാണ് ഓർഗൻസ വന്നിട്ടുള്ളത്. ഇതിൽ ഓർഗൻസയുടെ മെറ്റീരിയൽ ടിഷ്യൂ സിൽക്സോടെ ചേർന്നിട്ട് വരുന്ന ആ ഒരു ഇതാണ്. അപ്പൊ നിങ്ങൾക്ക് വേറൊരു എന്താണ് വൈറ്റോ ഒക്കെ ആയിട്ട് ഷോള് ക്രീമോ വൈറ്റോ ഒക്കെ ആയിട്ട് പെയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിഷുവിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ടോപ്പിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല നല്ല സൂപ്പർ ക്വാളിറ്റി ഉള്ള ഐറ്റം ആണ്. ഇതാ നോക്കേ, സ്ലീവിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ലേ. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ ഒക്കെ റേറ്റ് വന്നിട്ട് വെറും 349 രൂപയേ ഉള്ളൂ. ഇതെല്ലാം നമ്മളൊരു ഈദിന്റെ ഓഫറായിട്ട് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിന്റെ ഒരു ഗ്ലേസിങ് നമുക്ക് ഫോണിൽ എത്ര അറിയാൻ പറ്റുമെന്ന് അറിയില്ല. നല്ല സൂപ്പർ ഒരു ഐറ്റം ആണേ. ഞാൻ നേരത്തെ കാണിച്ച അതിന്റെ സൈസ് പറഞ്ഞു തന്നെ പോകാം, കാരണം നമുക്ക് എല്ലാ സൈസും അവൈലബിൾ അല്ലേ. ഇത് നമുക്ക് വന്നിട്ട് XL ആണ് കേട്ടോ സൈസ്. നമ്മൾ തൊട്ട് മുന്നേ കണ്ടില്ലേ, ഇത് XL ആണ് സൈസ്. വേറെ ഒരു സൈസിലും ഇത് നമുക്ക് അവൈലബിൾ അല്ല. XL സൈസിൽ മാത്രമാണ് കേട്ടോ ഇത് അവൈലബിൾ ആവുന്നത്. ഇത് വന്നിട്ട് ലാർജ് ആണ് സൈസ് വരുന്നത്. ഇതാ കണ്ടോ, നല്ല അടിപൊളി ഒരു കളറല്ലേ വന്നിട്ടുള്ളത്, പ്രിന്റും കാര്യങ്ങളും. ഇത് ലാർജ് ആണ് സൈസ്. ലാർജ് എടുത്തു കഴിഞ്ഞാൽ മീഡിയംകാർക്കും യൂസ് ചെയ്യാം കേട്ടോ. XL എടുത്തു കഴിഞ്ഞാൽ ലാർജുകാർക്കും യൂസ് ചെയ്യാം. എന്നുവെച്ചാൽ ചെറിയ രീതിയിലൊന്ന് ഓൾട്ടർ ചെയ്താൽ മതി. ഇത് വന്നിട്ട് നിങ്ങൾക്ക് ലാർജുകാർക്ക് XL എടുത്തിട്ട് ഓൾട്ടർ ചെയ്ത് ഉപയോഗിച്ചാലും എന്താണ് സൂപ്പറാണ്. കാര്യം എന്ന് വെച്ചാൽ ഇത്രയും റേറ്റിലൊരു ഐറ്റം കിട്ടുമ്പം നിങ്ങൾക്ക് എന്താണ് എടുത്തിട്ട് ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതെന്ന് വെച്ചാൽ ലാർജ് ആണ്. അപ്പോഴും മീഡിയംകാർക്ക് വേണമെങ്കിൽ ഇത് എടുക്കാൻ പറ്റും. ഇത് നമുക്ക് ലാർജിൽ മാത്രമാണ് വരുന്നത്. വേറെ ഒരു സൈസിൽ നമുക്കിത് അവൈലബിൾ അല്ല. ഇതൊക്കെ ഒന്നോ രണ്ടോ പീസ് മാത്രമാണ് ഉള്ളത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ഇതാ നല്ല അടിപൊളി ഒരു പ്രിന്റിലാണ് വരുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞില്ലേ, വിഷുവിനൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ടിഷ്യൂ സിൽക്സ് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഇത്രയും റേറ്റ് കുറവിന് കിട്ടുമ്പോൾ നിങ്ങൾക്ക് ഇത് വാങ്ങി വെക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇതിൽ നല്ലൊരു ക്രീം കളർ ബോട്ടവും ഷോളും ഒക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പർ ആയിരിക്കും. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ഇത് വന്നിട്ട് നമുക്ക് ഞാൻ ഈ കാണിക്കുന്നത് ലാർജ് ആണ്. ഇതിന്റെ നമുക്ക് ലാർജും എക്സലും അവൈലബിൾ ആണ്. രണ്ടും ഈ ലാർജ് എക്സൽ എന്ന് ഞാൻ പറയുമ്പോഴും രണ്ട് പീസ് മാത്രമാണ് കേട്ടോ ഉള്ളത്. ലാർജിന്റെ ഒരു പീസ്, എക്സലിന്റെ ഒരു പീസ്, അത്രയും മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങൾ വീഡിയോ കണ്ട ഉടനെ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കാം കേട്ടോ. ഇതാണ് വരുന്നത്. ഇതിന്റെ ലാർജും എക്സലും നമുക്ക് അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നിട്ട് ഇതാണേ.
ഇത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതും നമുക്ക് ലാർജ് എക്സലും അവൈലബിൾ ആണ് കേട്ടോ. ലാർജ് എക്സലും ഓരോ പീസ് മാത്രമാണ് ഉള്ളത്. ഞാൻ വീണ്ടും എടുത്തു പറയുകയാണ്, ലാർജ് എക്സൽ നമുക്ക് ഓരോ പീസ് മാത്രമേ വന്നിട്ടുള്ളൂ. അതുകൊണ്ടിട്ടാണ് ഇത്രയും റേറ്റ് നമ്മൾ കുറച്ച് ഇത് ചെയ്യുന്നത് കേട്ടോ. എന്നാ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് ഇത് എങ്ങനെ ക്ലിയർ ആവുമെന്ന് എനിക്കറിയില്ല. ഒരു വീവിങ് ഇങ്ങനെ പോകുന്നുണ്ട് ടിഷ്യൂവിന്റെ. അപ്പൊ നിങ്ങൾക്ക് ഇതിനോടൊപ്പം ഒരു ക്രീം കളറൊക്കെ ആയി, ക്രീം കളർ പ്രിന്റ് വന്നുകൊണ്ടാണ് കേട്ടോ ഞാൻ വീണ്ടും പറയുന്നത്. ബ്ലാക്കോ നേവി ബ്ലൂവോ ഒക്കെ ആയിട്ട് പെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണേ. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം ആണ്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് ഞാൻ പറഞ്ഞല്ലോ, വെറും 349 രൂപയേ ഉള്ളൂ. ഇതിന്റെ ലാർജും എക്സലും ഈ ഒരു കളറിൽ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പം 349 രൂപയുള്ളൂ. എന്താണ്, ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ പർച്ചേസ് ചെയ്തു കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ചൈനീസ് കോളറിൽ വരുന്ന ഒരു റയോണിന്റെ ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് കേട്ടോ വരുന്നത്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. മെറ്റീരിയൽ എന്ന് എന്താണ് ഒരിക്കലും ഫെയിൽ ആവുന്ന ഒരു മെറ്റീരിയലേ അല്ലാണ്ട്. പ്രിന്റ് കണ്ടോ നിങ്ങൾ? ഇതാണ് നമ്മുടെ കാണിച്ചത്. ഇതുണ്ടോ പുറത്തുള്ള പ്രിന്റ് ഇതാണേ. ഇതാ ഉള്ളിൽ നോക്കേ, അതേ പ്രിന്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇത് നമുക്ക് ഇളകി പോകുന്നോ കഴുകുമ്പം പോകുന്നോ അങ്ങനെ ഒന്നുമില്ലേ. ശ്രിങ്കേജും കാര്യങ്ങളും ഒന്നുമുള്ള മെറ്റീരിയൽ അല്ല, നല്ല ഒറിജിനൽ മെറ്റീരിയൽ. അതാ ഇതുണ്ടാവും, നമുക്ക് അകം ഏതാ പുറം ഏതാന്ന് അറിയത്തില്ല, ആ ഒരു രീതിയിലുള്ള നല്ലൊരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ദാ ഇവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു ഓപ്പൺ വരുന്നുണ്ട്. പിന്നീട് ഇങ്ങോട്ട് ചെറിയ ഒരു 3-4 ബട്ടൺ വരുന്നുണ്ട്. ഇതാണ് എന്താണ് ചൈനീസ് കോളറാണ് വരുന്നത്. ഇത് ഞാൻ പറഞ്ഞു തന്നെ പോകട്ടോ. ഇതിൽ നമുക്ക് ഈ ഒരു ഒറ്റ ഒരു ഐറ്റം മാത്രമേ ഉള്ളൂ, ഈ ഒരു ഒറ്റ ടോപ്പ് മാത്രമേ ഉള്ളൂ. മീഡിയം ആണ് കേട്ടോ സൈസ് വരുന്നത്. സ്മാളുകാർക്കും മീഡിയംകാർക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുമേ. അപ്പൊ ഇത് വന്നിട്ട് നമുക്ക് ഞാൻ പറഞ്ഞല്ലോ മീഡിയം മാത്രമാണുള്ളത്, ഒരൊറ്റ പീസേ ഉള്ളൂ, ഒറ്റ സൈസേ ഉള്ളൂ കേട്ടോ. മീഡിയത്തിൽ മാത്രമാണ് ഈ ഒരു ഐറ്റം വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ റേറ്റ് വന്നിട്ട് 249 രൂപയാണ്. ഇത്രയും നല്ലൊരു ഫാബ്രിക് വന്നിട്ടുള്ള ഇത്രയും നല്ലൊരു ഐറ്റം വരുന്നത് വെറും 249 രൂപയാണ്. ഈ ഒരൊറ്റ പീസ് മാത്രമേ നമുക്കിത് അവൈലബിൾ ആവുന്നുള്ളേ. അതിന്റെ തന്നെ മറ്റൊരു കളറാണ് കേട്ടോ ഇത്. നല്ലൊരു അടിപൊളി ഒരു ഗ്രേ ഷെയ്ഡാണ് ഇത്. ഗ്രേ ഷെയ്ഡിൽ അതേ നമ്മൾ നേരത്തെ കണ്ട തന്നെ അതേ പ്രിന്റാണ് വരുന്നത്. നെക്ക് വരുന്നത് ഇങ്ങനെയാണ്, ചൈനീസ് കോളറാണ് വരുന്നത്. ഇത് വന്നിട്ട് സൈസ് മീഡിയം ആണ്. ഇതിൽ മീഡിയം നമുക്ക് ഒരു പീസ് അവൈലബിൾ ആണ്, ഒറ്റ പീസേ ഉള്ളേ.
മീഡിയം നമുക്ക് അവൈലബിൾ ആണ്, ലാർജ് അവൈലബിൾ ആണ്, XL available ആണ്, XXL available ആണ്. ഇത്രയും പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. Large, medium, large, XL, XXL ഇങ്ങനെ 4 സൈസിലും ഓരോ പീസ് വെച്ച് മാത്രമേ നമുക്കിത് അവൈലബിൾ ആവുന്നുള്ളൂ കേട്ടോ. അപ്പം ഇതിന്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് 249 രൂപയാണ്. ഒരു നല്ലൊരു ഫ്ലാറ്റ് ഡിസ്കൗണ്ടിലാണ് വന്നിട്ടുള്ളത്. അപ്പം എന്താണ്, മാക്സിമം നിങ്ങളിത് യൂട്ടിലൈസ് ചെയ്യുക. എന്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് വർത്തായിരിക്കും. അപ്പം ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നല്ല നല്ല കളക്ഷൻസായിട്ട് വീണ്ടും കാണാം. Okay, thank you.